ജോലി സമയം കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം രാത്രി ബൈക്കിൽ സ്ത്രീകളുമായി തിരികെ എത്തി ഓഫീസ് തുറന്ന് അകത്ത് മണിക്കൂറുകളോളം ചെലവഴിച്ച ശേഷം തിരികെ പോകുന്ന ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ തൊഴിലിടം അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചതായി ഉള്ള സംശയത്തെ തുടർന്ന് ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രധാനമായും തെളിവുകളായത്. ആന്ധ്രാപ്രദേശിലാണ് സംഭവം. വിജയവാഡയിലെ ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ് ജോലി സമയം കഴിഞ്ഞ ശേഷം തിരികെ സ്ത്രീകളുമായി എത്തി ഓഫീസ് തുറന്ന് മണിക്കൂറുകളോളം അകത്ത് കഴിഞ്ഞ ശേഷം തിരിച്ചു പോയിക്കൊണ്ടിരുന്നത്. സുരക്ഷാ ജീവനക്കാരാണ് സംഭവം മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഉദ്യോഗസ്ഥനെതിരെ പരാതി ലഭിച്ചതോടെ സി സി ടി വി ദൃശ്യങ്ങൾ അധികാരികൾ പരിശോധിച്ചു. ഇതോടെയാണ് ഉദ്യോഗസ്ഥൻ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ സംവിധാനം ഉപയോഗിച്ചതായി സ്ഥിരീകരിച്ചത്. നിരവധി സ്ത്രീകളെയാണ് ഈ വിധം ഉദ്യോഗസ്ഥൻ അസമയത്ത് ഓഫീസിലെത്തിച്ചത്.
വിഷയത്തിൽ സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. News desk, Malayalam television.
Mitra diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.